The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭക്കേസിന് പിന്നാലെ ഓടിക്കളിക്കുന്ന കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോട് ചില ചോദ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം, ഇപ്രാവശ്യം നടക്കുന്ന പാർലമെന്റ് സമ്മേളനത്തെക്കുറിച്ച് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞിരുന്നു? ആ പാർലമെന്റ് സമ്മേളനത്തിൽ BJPയുടെ വർഗീയ നുണപ്രചാരണങ്ങളെ പൊളിച്ചെടുക്കുന്ന കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും തീപ്പൊരി നീക്കങ്ങളെ നിങ്ങൾ കണ്ടിരുന്നു? അങ്ങനെ കണ്ടിരുന്നുവെങ്കിൽ, അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി ഇക്കാര്യങ്ങൾ നിങ്ങളെ പ്രേക്ഷകരെ അറിയിക്കാതിരുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ മുസ്ലിം ലീഗിനെയും ജവഹർലാൽ നെഹ്റുവിനെയും കുറിച്ച് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പച്ച നുണകൾ പൊളിച്ചടുക്കുന്ന കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും നീക്കങ്ങൾ എന്തുകൊണ്ടൊരു വാർത്തയായി പോലും പരിഗണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല? അവിടെയാണ് BJPയുടെ മുട്ടിലിഴയുന്ന ഗോദി മാധ്യമങ്ങൾക്കൊപ്പം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളും മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ചിന്തയിലേക്ക് ഞാൻ എത്തുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇക്കഴിഞ്ഞ കുറേ കാലങ്ങളായി BJP ദേശീയ തലത്തിൽ മാധ്യമങ്ങളെയും ഓൺലൈൻ മാധ്യമങ്ങളെയും വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പലരെയും പണം കൊടുത്ത് കൂടെ നിർത്തും, അങ്ങനെ കൂടെ നിൽക്കാത്ത സ്ഥാപനങ്ങളെ കേസുകളിട്ട് ബുദ്ധിമുട്ടിക്കും. ഇനി ഈ രണ്ട് രീതിക്കും നടന്നില്ലെങ്കിൽ അതിൻ്റെ ഉടമകളിൽ നിന്ന് മോഹവില നൽകി BJPയെ പിന്തുണയ്ക്കുന്ന കോർപ്പറേറ്റുകൾ ആ സ്ഥാപനങ്ങളുടെ ഷെയറുകൾ വാങ്ങിക്കും. അങ്ങനെ BJPക്ക് പിന്തുണയേകുന്ന ഗുജറാത്തികളായ പല ബിസിനസ്സുകാരും വൻകിട കോർപ്പറേറ്റുകളും രാജ്യത്തെ ഏതൊക്കെ മാധ്യമ സ്ഥാപനങ്ങൾ അതിൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന ഷെയറുകൾ കൈക്കലാക്കിയിട്ടുണ്ട് എന്ന് അന്വേഷിച്ചാൽ നമുക്കതിന് യാഥാർത്ഥ്യം മനസ്സിലാകും. കേരളത്തിലും പൊടുന്നനെ പിറവിയെടുക്കുന്ന ചില ചാനലുകൾക്ക് പിന്നിൽ, ചില ചാനൽ അവതാരങ്ങൾക്ക് പിന്നിൽ, മുതലാളിമാർക്ക് പിന്നിൽ BJPയുടെ ഈ പണമൊഴുക്കൽ ഉണ്ട് എന്ന വാദവും ഒരു വശത്ത് ഉയർന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും നടത്തുന്ന മുന്നേറ്റങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന വിധത്തിലുള്ള മാധ്യമ തമസ്കരണം ഉണ്ടാകുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പാർലമെന്റിൽ ഈ കഴിഞ്ഞ സെഷനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അതിരൂക്ഷമായ ചില ഇടപെടലുകൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ഈ രാജ്യത്തെ ഇന്നീ കാണുന്ന പ്രൗഢിയിലേക്ക് എത്തിച്ച, ഇന്നീ കാണുന്ന കരുത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിച്ച നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ ചൊറിയുക. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇന്നും ഈ രാജ്യത്ത് ഇന്ധന വിലക്കയറ്റം അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, വർഗീയത നടമാടുന്നത് എന്ന രീതിയിൽ കഥകൾ പ്രചരിപ്പിക്കുക. ഇതൊക്കെ ഒരു കോമഡിയായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ പലരും ഇതിനെ വളരെ സീരിയസ് ആയിട്ടാണ് കാണുന്നത്. അതായത് BJP പറയുന്ന പച്ച നുണകൾ തൊണ്ട തൊടാതെ വിഴുങ്ങി ജയ് ശ്രീറാം വിളിച്ചാൽ എല്ലാ പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്ന് കരുതുന്ന വലിയൊരു വിഭാഗം മണ്ടന്മാർ നമുക്കിടയിലുണ്ട്. ഈ മണ്ടന്മാരുടെ ബലത്തിലാണ് വേറെ കുറേ മണ്ടന്മാർ അധികാരത്തിലേക്ക് പോകുന്നത്.
അപ്പോൾ ഇതിനെ കൃത്യമായി പൊളിച്ചടുക്കുക, ജനങ്ങളെ ബോധവൽക്കരിക്കുക, വോട്ട് ചോരി ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ നിരന്തരമായി ഉയർത്തിക്കൊണ്ടുവന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തുക എന്നൊരു വലിയ നീക്കം കോൺഗ്രസിന്റെയും ഇന്ത്യ മുന്നണിയുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. 14-ാം തീയതി മുതൽ ഈ രാജ്യത്ത് ഡൽഹിയിൽ ജന്തർ മന്ദറിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ് ഇന്ത്യ മുന്നണി. അത് തുടർന്ന് സകല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കും. ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ആരോപണത്തെ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി അവതരിപ്പിക്കുന്ന ആ തിയറിയെ ഇപ്പോൾ പലരും പരിഹസിക്കുന്നുണ്ട് എങ്കിലും പതിയെ പതിയെ അത് സത്യമായിരുന്നു, അതിൽ പല സത്യങ്ങളുമുണ്ട് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പല സംസ്ഥാനങ്ങളിലും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ബീഹാറിൽ നിന്നുള്ള കണക്കെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട് ഇന്ത്യ മുന്നണി. അതിൻ്റെയൊക്കെ ഭാവി എന്താകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ നുണകളെ മല്ലികാർജുൻ ഖാർഗെ എന്ന AICC അധ്യക്ഷൻ പൊളിച്ചെടുക്കുന്ന ആ ഒരു കാഴ്ച കണ്ടിട്ട് ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം.
मैंने प्रधानमंत्री का भाषण सुना और उन्होंने नेहरू जी पर आरोप लगाया और कहा कि 1937 में नेहरू जी के नेतृत्व में कांग्रेस पार्टी ने मूल वंदे मातरम गीत से महत्वपूर्ण पद हटा दिए थे। अभी जिसका जिक्र उन्होंने किया, यहां तक भी किया कि मुसलमानों का नाम लेके उनको डर के वो हटा दिए, ये भी कहा उन्होंने। सर, ये बातें आप अब बता रहे हैं, जब आप मुस्लिम लीग के साथ मिलकर गवर्नमेंट किए, श्यामा प्रसाद मुखर्जी और मुस्लिम लीग मिलके आपने बंगाल में जो गवर्नमेंट की, कहां गया था देशभक्ति?
आप बैठिए, आप बैठिए, आप बैठिए प्लीज, आप बैठिए प्लीज,
कहां गया था आपका देशभक्ति? कहां थे आप लोग? क्या देश के लिए कोई, अरे ये लोग, अरे पढ़ो आपका इतिहास मालूम।
आप बैठिए प्लीज, प्लीज प्लीज बैठिए। स्पीक.
നോക്കുക, BJPയുടെ ദേശഭക്തി കപടമാണ് എന്ന് പച്ചയ്ക്ക് തന്നെ പറയുകയാണ്. BJPയുടെ ദേശഭക്തിക്കെതിരാണ് ഈ ചോദ്യങ്ങൾ ഉയരുന്നത്. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, വർഗീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ദേശീയതയും ഈ പറയുന്ന കപട ദേശഭക്തിയും ഒക്കെ ചേർത്തിട്ടുള്ള ഒരു പ്രത്യേകതരം ഫോർമുലയാണ് BJP പ്രയോഗിക്കുന്നത് എന്ന് തന്നെയാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ പറയാനുള്ള ഇതിൻ്റെ കാരണം എന്താണെന്ന് പറയാം. അതായത് കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ നടത്തുന്ന ഒരു വലിയ പ്രചാരണം, ഈ രാജ്യം മുസ്ലിങ്ങൾക്ക് തീരെഴുതി കൊടുക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നു, ഇന്ത്യ മുന്നണി ശ്രമിക്കുന്നു. ബംഗാളിൽ മമതാ ബാനർജി ബംഗ്ലാദേശിൽ നിന്നുള്ള മുസ്ലിങ്ങളെ കൊണ്ടുവന്ന് ഈ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വേണ്ടി ഈ രാജ്യത്തെ തീരെഴുതാൻ ശ്രമിക്കുന്നു. നമ്മുടെ നാട്ടിലും കുറേ പൊട്ടന്മാർ പറയുന്നത് കേൾക്കാം, ഈ കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വരും, അതോടുകൂടി ഇവിടെ ശരീഅത്ത് നിയമം വരും, അതായത് ജനാധിപത്യം എന്താണ്, ഈ പറയുന്ന ഭരണഘടന എന്താണ് എന്നൊക്കെ അറിയാത്ത വിഡ്ഢികളാണ് ഈ പറയുന്നത്. പക്ഷേ ഒരുപാട് വിഡ്ഢികളെ കൂടെ ചേർത്തുകൊണ്ട് അത് എന്തോ വലിയ പ്രശ്നമാണ് എന്ന മട്ടിൽ ഒരു ക്യാമ്പയിൻ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ട്.
അതാണ് BJP പലയിടത്തും നടത്തുന്ന ഒരു നയം. അതായത് ഒരു ജനാധിപത്യ രാജ്യത്തെ ഒരിക്കലും ഒരു മതരാഷ്ട്രമാക്കാൻ കഴിയില്ല. അത് ഹിന്ദുരാഷ്ട്രമായാലും ശരി, ഇസ്ലാമിക രാഷ്ട്രമായാലും ശരി, ഇതുപോലൊരു ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് അങ്ങനെ ഒരു മതരാഷ്ട്ര പ്രചാരണവും അല്ലെങ്കിൽ പ്രഖ്യാപനവും നടക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം വിഴുങ്ങിക്കൊണ്ടാണ് ഇവർ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാകും ഇപ്പം പോകുമെന്ന മട്ടിൽ ഭീതി ഉണ്ടാക്കുന്നത്. അപ്പം അത്തരത്തിൽ അന്ധമായ മുസ്ലിം വിരോധം പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാചകം, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: 1937 നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് മുസ്ലിം ലീഗിൻ്റെ ഭീഷണിക്ക് വഴങ്ങി വന്ദേ മാതരത്തിൽ നിന്ന് സുപ്രധാന ചരണങ്ങൾ നീക്കി. അത് രാജ്യവിരുദ്ധതയാണ്, ദേശസ്നേഹമില്ലായ്മയാണ് എന്നാണ് പറയുന്നത്. അതായത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ എന്നാണ് പൊതുവിൽ ഉദ്ദേശിക്കുന്നത്. മുസ്ലിം ലീഗ് ഒരു മതനിരപേക്ഷ പാർട്ടിയാണെന്നോ അതിൻ്റെ ആശയങ്ങൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല എന്നോ ഒന്നും അറിയാത്ത ആളുകളാണ്. മുസ്ലിം ലീഗിൻ്റെ പതാക കണ്ടിട്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പിന് പാകിസ്ഥാൻ പതാക ഉയർത്തിയെന്ന് പറഞ്ഞ ടീമാണ് ഇവർ. അപ്പൊ ഇവർ പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി വന്ദേ മാതരത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ മാറ്റി. ഈ ചില ഭാഗങ്ങൾ എന്ന് പറയുന്നത് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഹൈന്ദവതയുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ അത് ഹിന്ദുക്കൾക്ക് ഭീഷണിയാണ് എന്ന മട്ടിൽ ആണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ആണ് മല്ലികാർജുൻ ഖാർഗെ അതിശക്തമായി തിരിച്ചടിച്ചത്. അദ്ദേഹം പറയുന്നത്, സ്വാതന്ത്ര്യ സമരകാലത്ത് വന്ദേ മാതരം മുദ്രാവാക്യമായി ഉയർത്തിയത് കോൺഗ്രസ്സാണ്. എല്ലാ കാലവും സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾക്കും ദേശഭക്തി ഗാനങ്ങൾക്കും എതിരെ നിന്നത് BJP ആണ്. മഹാത്മാഗാന്ധി 1921 നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ കോൺഗ്രസിൽ നിന്ന് ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ സമര പോരാളികൾ വന്ദേ മാതരം ഉരുവിട്ട് ജയിലിലേക്ക് പോയി. നിങ്ങൾ എന്തായിരുന്നു ചെയ്തത്? നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പണിയെടുക്കുകയായിരുന്നു എന്ന് BJPയുടെ മുഖത്ത് നോക്കി മോദിയുടെ നുണ പൊളിച്ചുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെ പറയുകയാണ്. 1921 കോൺഗ്രസ് വന്ദേ മാതരം ആലപിക്കുമ്പോൾ BJPയുടെ മുൻഗാമികൾ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്യുന്ന തിരക്കിലായിരുന്നു എന്ന് പച്ചയ്ക്ക് തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവികനായ ശ്യാമപ്രസാദ് മുഖർജി മുസ്ലിം ലീഗുമായി ചേർന്ന് ബംഗാളിൽ സർക്കാർ രൂപീകരിച്ചപ്പോൾ BJPയുടെ ദേശസ്നേഹം എവിടെ പോയിരുന്നു എന്ന് അദ്ദേഹം കൃത്യമായി ചോദിച്ചു. അതുപോലെ തന്നെ ഷാങ്ഹായിൽ അരുണാചൽ പ്രദേശ് സ്വദേശിനിയെ ചൈനീസ് ഉദ്യോഗസ്ഥർ തടഞ്ഞു നിർത്തി അപമാനിച്ച സംഭവത്തിൽ മോദി മൗനം വെടിയണമെന്നും ഖാർഗെ പറയുകയാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, രാജ്യത്ത് എന്ത് ചോദ്യം ഉന്നയിക്കുകയും കേന്ദ്ര സർക്കാരിനെതിരെ BJPക്കെതിരെ ചോദ്യം ഉന്നയിച്ചാൽ അപ്പം തന്നെ ജിഹാദി, ചുടാപ്പി, തീവ്രവാദി എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ് സംഘപരിവാറിൻ്റെ ആളുകൾ. അതായത് ഫേക്ക് IDയിലുള്ള ഒരുപാട് പ്രൊഫൈലുകളുണ്ട് കേട്ടോ സോഷ്യൽ മീഡിയയിൽ. അത് ഒരാളുടെ പേരിൽ തന്നെ 10, 100, 1000 IDകളുണ്ട്. സ്വന്തം മുഖം കാണിക്കാൻ പോലും ധൈര്യമില്ലാത്ത പേടിത്തൊണ്ടന്മാരായിട്ടുള്ള സംഘികളാണ് അതിന് പിന്നിലുള്ളത്. നമുക്കറിയാം, പൊട്ടന്മാരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം അവർ വിചാരിക്കുന്നത് ഒരു 1000 ID നിന്ന് വന്ന് സുഡാപ്പി, തീവ്രവാദി, ജിഹാദി എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന പ്രവണത അവസാനിക്കുമെന്നാണ്.
പക്ഷേ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഈ പൊട്ടന്മാരുടെ IT cell ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് പുറത്തറിയാം. അപ്പോൾ എത്ര കമൻറ്റ് വന്നാലും നമ്മൾ വിചാരിക്കുക, സത്യസന്ധമായി കാര്യങ്ങൾ സംസാരിക്കുന്നവർ വിചാരിക്കുക, ആ വിഡ്ഢികൾക്ക് ചെവി കൊടുക്കേണ്ട, നമുക്ക് പറയാനുള്ളത് പറഞ്ഞു പോകാമെന്നാണ്. ഇപ്പം ഇവരുടെ അസഹിഷ്ണുത എത്രത്തോളമാണ്, ഒളിഞ്ഞിരുന്നുള്ള വിഡ്ഢിത്തരം ബുദ്ധിശൂന്യത എത്രത്തോളമാണ് എന്ന് സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാക്കാനും ഇത്തരം സാഹചര്യങ്ങൾ ഉപകരിക്കുമെന്നുള്ളത് കൊണ്ട് ഈ ചീത്ത വിളിക്കുന്ന നുണ പറയുന്ന സംഘപരിവാർ കേന്ദ്രങ്ങളെ നമ്മൾ അവഗണിച്ചു വിടുകയാണ് പതിവ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ഇത്തരത്തിൽ, അതായത് നെഹ്റുവിനെ കുറ്റം പറയുന്നു, നെഹ്റു മുസ്ലിം ലീഗിന് വേണ്ടി രാജ്യത്തിൻ്റെ ദേശീയ ഗാനത്തെ മാറ്റി എഴുതിയെന്ന് പറയുന്നു. അങ്ങനെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഇല്ലാ കഥകൾ, ഇതൊന്നും നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടില്ലാത്ത കാര്യങ്ങളാണ്, പുതിയ ചരിത്രം മെനയുകയാണ്. അപ്പം അത് പറയുമ്പോൾ അതിനെ എല്ലാത്തിനെയും ഡാറ്റ വെച്ച് ചെറുക്കുക, പൊരുതി തോൽപ്പിക്കുക എന്ന നയത്തിലേക്ക് തന്നെ കോൺഗ്രസ് മാറിയിരിക്കുന്നു. അതിൻ്റെ തുടക്കമാണ് ഇപ്പോൾ പാർലമെന്റിൽ കണ്ടത്. ഇനി BJP എന്ത് തരത്തിൽ നെഹ്റുവിനെയും കോൺഗ്രസിനെയും അധിക്ഷേപിച്ച് നുണ പറഞ്ഞാലും അതിനെ ശക്തമായി തന്നെ പ്രതിരോധിക്കുക എന്ന അജണ്ടയിലേക്ക് കോൺഗ്രസ് മാറിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഇത്തരത്തിൽ ഇപ്പോൾ നമ്മൾ പാർലമെന്റിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ. വോട്ട് ചോരി വിവാദ വിഷയത്തിലൊക്കെ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ശക്തമായ തിരിച്ചടി BJPക്ക് കൊടുക്കുന്നുണ്ട്. അത് രാജ്യത്തെ ജനങ്ങൾ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കണ്ടിട്ടില്ല, കാണുന്നില്ല, കേൾക്കുന്നില്ല. അതാണ് ഞാൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം. അതായത് മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കുന്ന വിധത്തിൽ നുണ പറയുക, മുസ്ലിങ്ങൾ, മുസ്ലിം ലീഗ് ഒക്കെ ഈ പറയുന്ന രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരാണെന്ന് നിരന്തരമായി പ്രചാരണങ്ങൾ നടത്തുക, കോൺഗ്രസ് ഈ രാജ്യം മുസ്ലിങ്ങൾക്ക് തീരെഴുതുമെന്ന് പറയുക, കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വരും, അങ്ങനെ കേരളത്തിൽ ശരീഅത്ത് നിയമം വരുമെന്ന പ്രചാരണങ്ങൾ നടത്തുക, ഇങ്ങനെയുള്ള നിരന്തരമായ പ്രചാരണങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങൾ നടത്തുമ്പോൾ അതിനെതിരെ നടത്തുന്ന ചെറുത്തുനിൽപ്പ്, അതിലെ നുണകൾ പൊളിക്കുന്ന കോൺഗ്രസിൻ്റെയും മറ്റു പാർട്ടികളുടെയും നിലപാട്, ഇതൊന്നും ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല. അവർ BJP പറയുന്ന കഥകൾ മുഴുവൻ അതുപോലെ ജനങ്ങളോട് ആവർത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അത് വലിയ അപകടമാണ്. നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഗുരുതരമായൊരു പ്രശ്നമായി തന്നെ ഞാനതിനെ എടുത്തു കാണുകയാണ്. പാർലമെന്റിൽ ഇത്രയും പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും പുറത്തു പറയാൻ, ജനങ്ങളെ അറിയിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. അവരിപ്പോഴും ഈ ഗർഭക്കേസ് പോലത്തെ വിഷയങ്ങളുടെ പുറകെ ഓടുന്നു എന്ന് പറയുന്നത് മാധ്യമങ്ങൾക്ക് സംഭവിച്ച അപജയം. ഒപ്പം ഈ പറയുന്ന ഗോദി മാധ്യമങ്ങളുടെ നിരയിലേക്ക് കേരളത്തിലെ മാധ്യമങ്ങളും മാറിയോ എന്നുള്ള ചോദ്യം ഒക്കെ ഉയരുന്നതിന് കാരണമാകുന്നുണ്ട്. എന്തായാലും കോൺഗ്രസും ഇന്ത്യ മുന്നണിയും BJPയുടെ നുണകൾ, മുസ്ലിം വിരുദ്ധത ഒക്കെ പൊളിച്ചടുക്കുന്ന നിലയിൽ നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. പാർലമെന്റിൽ ഈ നയവുമായി ശക്തമായ മുന്നേറ്റം നടത്തുകയാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും. മാധ്യമങ്ങൾ പറഞ്ഞില്ലെങ്കിലും നിങ്ങളിതൊക്കെ അറിയണം, നിങ്ങളിതൊക്കെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. അഭ്യർത്ഥനയാണ്.